മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ എഴുപത്തിയേഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം: വിശ്വമൂർത്തിർമഹാമൂർത്തിർ ദീപ്തമൂർത്തിരമൂർത്തിമൻ അനേകമൂർത്തിരവ്യക്ത ശതമൂർത്തി ശതാനന. വിശ്വമൂർത്തി എന്ന ആദ്യത്തെ നാമം. വിശ്വമാകുന്ന മൂർത്തിയോട് കൂടിയവൻ. മൂർത്തി എന്ന് വെച്ചാൽ ശരീരം തന്നെ. വിശ്വമാകുന്ന ശരീര, വിശ്വം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ തന്നെ ശരീരമാണ്. സർവാത്മകനാണ് ശരീ ഭഗവാൻ എന്നെല്ലാറ്റിലും അതിൻ്റെയും ആത്മാവായിട്ട് വർത്തിക്കുന്നതാണ്. എല്ലാം ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ സ്വരൂപമാണ് എന്നുള്ളത് അത് ആ പ്രാതിഭാസിക അർത്ഥത്തിലാണ് വിശ്വരുമൂർത്തി എന്ന് പറയുന്നത്. അങ്ങനെ ആ വിശ്വമൂർത്തി ആയതുകൊണ്ട് ഭഗവാന് വിശ്വ വിശ്വം മുഴുവൻ ഭഗവാന്റെ മൂർത്തി ശരീരമായതുകൊണ്ട് പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ശരീരമാണ് എന്നുള്ളത് കൊണ്ട് വിശ്വമൂർത്തി എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി മഹാമൂർത്തി, മഹാമൂർത്തിയാണ് ഭഗവാൻ എന്ന്, അതായത് ശേഷൻ എന്നുള്ളതായിട്ടുള്ള കിടക്ക ആദിശേഷൻ്റെ ആദിശേഷനിൽ വർത്തിക്കുന്നതായിട്ടുള്ള ഭഗവാന് വളരെ ഏറ്റവും വലിയതായിട്ടുള്ള മൂർത്തിയാണ്, ശരീരമാണ് ഉള്ളത് എന്നതുകൊണ്ട് ഭഗവാന് മഹാമൂർത്തി എന്നുള്ളതായ നാമധേയം. ആദി ശേഷ പര്യങ്കശായിനഃ അസ്യ, ശേഷൻ്റെ പര്യങ്കത്തിൽ, ശേഷനാകുന്ന ആദിശേഷനാകുന്ന പര്യങ്കത്തിൽ വൈ ശയിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന്, ശയിക്കുന്ന അദ്ദേഹത്തിന് മൂർത്തി വളരെ മഹത്താണ് എന്നതുകൊണ്ട് ഭഗവാന് മഹാമൂർത്തി എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി ദീപ്തമൂർത്തി, ദീപ്തമായിട്ടുള്ള ജ്ഞാനമയമായിട്ടുള്ള, ദീപ്തം എന്ന് വെച്ചാൽ അവിടെ വളരെ പ്രകാശിക്കുന്നത് ജ്ഞാനം ആണ് പ്രകാശിക്കുന്നത്. അങ്ങനെ ആ ജ്ഞാനമയമായിട്ടുള്ള ജ്ഞാനസ്വരൂപനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ആ ജ്ഞാനമയമായിട്ടുള്ള ഭഗവാന്റെ മൂർത്തി ദീപ്തമാണ്, വളരെയധികം പ്രകാശിക്കുന്നതാണ് എന്നതുകൊണ്ട് ജ്ഞാനസ്വരൂപനാണ് ഭഗവാൻ. ആ ജ്ഞാനമാകുന്ന മൂർത്തി ശരീരം വളരെ അത്യധികം പ്രകാശിക്കുന്നതാണ്, ജ്ഞാനമാണല്ലോ പ്രകാശിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് ഭഗവാന് ദീപ്തമൂർത്തി എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇപ്പം ദീപ്തമായിട്ടുള്ള മൂർത്തി ഉള്ളത് കൊണ്ട്, അതല്ലെങ്കിൽ നീ തൈജസം ആയിട്ടുള്ളതായിട്ടുള്ള മൂർത്തി, തൈജസമായിട്ടുള്ള മൂർത്തി ഹിരണ്യഗർഭൻ എന്നുള്ളതാണ്. ആ ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള മൂർത്തി അതാണല്ലോ ഹിരണ്യം ആയിട്ടുള്ള ആണെന്നാണ് സങ്കല്പം. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഹിരണ്യമായിട്ടുള്ള മൂർത്തി, തേജസമായിട്ടുള്ള മൂർത്തി ഉള്ളത് കൊണ്ട് ഭഗവാന് ദീപ്തമൂർത്തി, ദീ പ്രകാശിക്കുന്നതായിട്ടുള്ള ഹിരണ്യഗർഭൻ എന്ന് പറയുമ്പോൾ ആ മൂർത്തി ഉള്ളതുകൊണ്ട് ദീപ്തമൂർത്തി എന്നുള്ളതായിട്ടുള്ള പേര് ഭഗവാന് വന്നു. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അമൂർത്തിമാൻ, മൂർത്തി ഒന്നും ഇല്ലാത്തവൻ എന്ന്. ഇങ്ങനെയൊക്കെ കുറേ മൂർത്തികളുടെ പേര് പറഞ്ഞു. അമൂർത്തി, ദീപ്തമൂർത്തി എന്നും മഹാമൂർത്തി എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നു അമൂർത്തിമാൻ എന്ന്. ആ നമുക്ക് വിരോ ഒക്കെ വിരുദ്ധാണെന്ന് തോന്നും പലപ്പോഴും പറയുമ്പോൾ, പക്ഷെ അവിടെ ഒന്നും വിരോധമില്ല. ആ വേണ്ട വിധത്തിലുള്ളതായിട്ടുള്ള അർത്ഥം ഗ്രഹിക്കേ വേണ്ടൂ എന്നുള്ളതാണ് അമൂർത്തിമാൻ എന്ന. അതായത് കർമ്മനിബദ്ധമായിട്ടുള്ളതായിട്ടുള്ള ആ മൂർത്തി ഇല്ലാത്തവൻ. നമ്മളൊക്കെ നമുക്കൊക്കെ ഓരോരോ ശരീരങ്ങളുണ്ട്. ആ ശരീരങ്ങളെ കൊണ്ട് നമ്മളൊക്കെ കർമ്മം ചെയ്യണു. ഭഗവാനെ ആ കർമ്മങ്ങളുടെയൊക്കെ ഫലം നമ്മൾ നമുക്കുണ്ടാവുകയാണ്. കർമ്മഫലം അനുഭവിക്കാൻ സംസ്കാരം നമുക്കുണ്ടാവുകയാണ് ചെയ്യണത്. പക്ഷേ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ആ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ലോകത്തിന് വേണ്ടിയിട്ട്, ലോക രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കർമ്മങ്ങൾ ഭഗവാൻ ചെയ്യുന്നുണ്ടെങ്കിലും ആ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കണില്ല, അതൊന്നും ഭഗവാനിൽ ഒട്ടിച്ചേരുന്നില്ല അതിൻ്റെ ഫലങ്ങളൊന്നും. അപ്പം അതുകൊണ്ട് അമൂർത്തിമാൻ, കർമ്മസംബദ്ധമായിട്ടുള്ള മൂർത്തി ഇല്ലാത്തത് കൊണ്ട് ഭഗവാൻ അമൂർത്തിമാൻ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി അനേകമൂർത്തിഹി, അനേകം ശരീരങ്ങളോട് കൂടിയവൻ. അതായത് ഭഗവാൻ ലോകരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അനവധി ശരീരങ്ങൾ, അവതാരങ്ങളിൽ കൂടി അനവധി ശരീരങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് കൊണ്ട് ഭഗവാന് അനേകമൂർത്തിഹി എന്നുള്ളതായിട്ടുള്ള നാമധേയം. അവതാരങ്ങളിൽ സ്വേച്ഛയാ ലോകാനാം ഉപകാരിണീഹി, സ്വേച്ഛ കൊണ്ട് ലോകത്തിന് ഉപകാരികളായിട്ടുള്ള അനവധി മൂർത്തികൾ ബഹി മൂർത്തി ഭജതേ ഇതി, അനവധി മൂർത്തികളെ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള ശരീരങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അനേകമൂർത്തി എന്ന്. അടുത്തത് അവ്യക്തഃ. അനേകമൂർത്തിയാണെങ്കിലും ഭഗവാന്റെ യഥാർത്ഥമായിട്ടുള്ള സ്വരൂപം വ്യക്തമല്ല. അനവധി സ്വരൂപം എങ്ങനെയാണ് ഭഗവാന്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീരാമനാണോ ശ്രീകൃഷ്ണനാണോ വാമനനാണോ എന്താന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ അവ്യക്തമായിട്ടുള്ള ഭഗവാന്റെ ഭഗവാൻ ഒന്ന് തന്നെയാണ്. പക്ഷേ ഈ അനേക മൂർത്തികൾ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അവ്യക്തമായതുകൊണ്ട് ഭഗവാന് അവ്യക്തഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം വന്നു എന്ന്. അനേകമൂർത്തി അവ്യക്തഃ. ഇനി ശതമൂർത്തി, ശതം ആയിര നൂറുകണക്കിന് മൂർത്തികളുള്ളവൾ ഉള്ളവൻ എന്ന് ശതമൂർത്തി എന്നുള്ളത്. അപ്പൊ അതായത് നാനാവികൽപജാഹ മൂർത്തയഃ സംവിധാകൃതയേ സന്ധി ഇതി ശതമൂർത്തി. നാനാവികൽപ്പങ്ങളായിട്ടുള്ള അനവധി ആകൃതികൾ, ശതക്കണക്കിനുള്ളതായിട്ടുള്ള ആകൃതികൾ ഉള്ളതുകൊണ്ട് സങ്കല്പം സംവിധാക വാസ്തവത്തിൽ സംവിത്ത് ആണ് അദ്ദേഹം, സംവിത് സ്വരൂപനാണ് അദ്ദേഹം, ജ്ഞാനസ്വരൂപനാണ്. എങ്കിലും അദ്ദേഹത്തിന് അനേകം മൂർത്തികൾ സ്വീകരിച്ചിട്ടുള്ളത് കൊണ്ട് അനേക ശതമൂർത്തി എന്നുള്ളതായിട്ടുള്ള പേര്. ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഭഗവാന് നാനാ വികല്പങ്ങൾ കൊണ്ട്, ഓരോരോ വികല്പങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഓരോരോ മൂർത്തികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് ശതാനനഹ, നൂറുകണക്കിന് മൂർത്തികൾ ഉണ്ടാവുമ്പോൾ നൂറുകണക്കിന് മുഖങ്ങളുമുണ്ട്. അപ്പം അതുകൊണ്ട് ശതാനനഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം എന്ന്. വിശ്വമൂർത്തിർമഹാമൂർത്തിർ ദീപ്തമൂർത്തിരമൂർത്തിമാൻ അനേകമൂർത്തിരവ്യക്ത ശതമൂർത്തി ശതാനന.